നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ പാല ബിഷപ്പിന്റെ കീഴിലുള്ള ഒരു സ്ഥലം, അത് കപ്പ കൃഷി നടത്താൻ വേണ്ടി ജെ സി ബി കൊണ്ട് തോണ്ടിയപ്പോഴത്തേക്ക് ഒരു ശിവലിംഗവും പാർവതിയുടെ വിഗ്രഹവും കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത. ഇത് ആദ്യമായിട്ട് പുറത്തു കൊണ്ടുവന്നത് മീഡിയ വൺ എന്ന് പറയുന്ന ചാനലാണ്. അതിനുശേഷം ന്യൂസ് എയ്റ്റിക്കകത്ത് ഈ വാർത്ത വന്നു. അങ്ങനെ പല മാധ്യമങ്ങളിലും ഈ വാർത്ത വന്നു. അപ്പൊ ഇന്ന് രാവിലെ നോക്കുമ്പോഴത്തേക്ക് കണ്ട വേറൊരു കാര്യം, കാരണം സത്യസന്ധമായിട്ട് ജനങ്ങളുടെ ഇടയിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്ന മലം ടി വിയും അതോടൊപ്പം തന്നെ എ ബി സി കക്കൂസ് എന്ന് പറഞ്ഞ രണ്ട് ചാനലിനകത്ത് വന്നിട്ടുള്ള ഒരു തംബ്ലൈൻ, എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവ്വം ഒന്ന് കേൾക്കുക. പാല അരമനയിൽ ശിവലിംഗം, ക്രിസ്ത്യാനികളെ ഇളക്കാനുള്ള നീക്കം ചീറ്റിയ കഥ. ഇതാണ് നമ്മുടെ മലം ടി വിക്കകത്ത് വന്നിട്ടുള്ള ഒരു തംബ്ലൈൻ. എ ബി സി കക്കൂസിൽ വന്നിട്ടുള്ള മറ്റൊരു തംബ്ലൈൻ ഇതാണ്: പാലയിലെ വിഗ്രഹവും സുഡാപ്പി കുത്തിത്തിരിപ്പും. അതായത് ഈ ഒരു വിഷയം ഉണ്ടായപ്പോഴത്തേക്ക് അവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി മീഡിയ വൺ എന്ന് പറയുന്ന വർഗീയ ചാനല് ഈ ഈ ഒരു വിഷയം ആളി കത്തിച്ച് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി മീഡിയ വൺ എന്ന വർഗീയ ചാനല് ഈ കുറെ ഊളകൾ വന്നിരുന്നുണ്ട്, ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഈ ഒരു ചർച്ച. ഇതേ വാർത്ത തന്നെയാണ് ഈ മലം ടി വിയുടെ മറ്റൊരു ചാനലായിട്ടുള്ള അതിനകത്തും ഈ സെയിം മീഡിയ വൺ കൊടുത്തിട്ടുള്ള സെയിം വാർത്ത തന്നെ അവരും കൊടുത്തിട്ടുണ്ട്. നമുക്കെന്തായാലും ആ ഒരു വാർത്ത ഒന്ന് കേൾക്കുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കാര്യം കൂടെ പറയാം. ഞാൻ ഇന്നലെ ഈ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ചില സംഘി വേട്ടാവളിയന്മാർ വന്നിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ചില ഭീഷണികൾ ഇട്ടായിരുന്നു. അതായത് നിന്നെ തീർത്ത് കളയും, നിന്റെ ചാനൽ പൂട്ടിച്ച് കളയും, നിന്നെ ഒതുക്കി കളയും. ശരിയാ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. കാരണം അധികാരം നിങ്ങളുടെ കയ്യിലുള്ളപ്പോഴും കേരളത്തിന്റെ അധികാരത്തിന്റെ ചരട് നിങ്ങളുടെ കയ്യിലുള്ളപ്പോഴും ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെയൊക്കെ നടന്നേക്കാം. എന്നാണേലും നിന്റെയൊക്കെ ഈ ഉമ്മാക്കി കണ്ടിട്ട് പിന്തിരിഞ്ഞു പോകില്ല. കാരണം ഞാനൊരു മാധ്യമ പ്രവർത്തകനല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. എനിക്ക് എൻ്റെ യുക്തിയിൽ തോന്നുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയാറുള്ളത്. അത് കേട്ടിട്ട് നിങ്ങൾക്ക് കുരുപൊട്ടുന്നുണ്ടെങ്കിൽ അത് എൻ്റെ തെറ്റല്ല. ഞാൻ എന്നും സത്യത്തിന്റെ കൂടെ നിൽക്കുന്നതാണ്. എൻ്റെ മതവിശ്വാസത്തിൽപ്പെട്ടിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ കണ്ടാൽ പോലും അതിനെ ഞാൻ ചൂണ്ടിക്കാണിക്കുകയും അതിനെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അല്ലാതെ വിമർശിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഇതുവരെ ഒരു മതവിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരൊറ്റ വാർത്തകളോ ഒരു പ്രസ്താവനയോ കൊടുത്തിട്ടില്ല. ഈ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ എടുത്ത് നമ്മൾ അതിന്റെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ കുരുപൊട്ടുന്നവർക്ക് കുരുപൊട്ടട്ടെ. നമുക്കെന്തായാലും ഈ മലം ചാനലിനകത്ത് വന്നിട്ടുള്ള ഈ ഒരു വാർത്ത ഒന്ന് കേട്ടിട്ട് ഈ രണ്ട് ഊളകൾ പറയുന്നതൊന്ന് കേൾക്കുക. ആരാണ് ഇവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്? ക്രിസ്ത്യാനിയെയും ഹിന്ദുക്കളെയും തമ്മിൽ തല്ലിച്ച് അതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കാൻ ശ്രമിക്കുന്ന മീഡിയ വൺ ആണോ ഈ പറയപ്പെടുന്ന ആൾക്കാരാണോ എന്നുള്ളത് മനസ്സിലാവും.
Pala bishop ഹൌസിന് കീഴിലുള്ള സ്ഥലത്ത് ക്ഷേത്രാവശിഷ്ടങ്ങളും ശിവലിംഗവും കണ്ടെത്തിയെന്ന അവകാശവാദവുമായി സമീപത്തെ ക്ഷേത്ര കമ്മിറ്റി. വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം അധികാരികളാണ് ഇത്തരമൊരു അവകാശവാദം ഉന്നയിച്ചത്. ഇതോടെ സംഭവ സ്ഥലം വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ ഭാരവാഹി മോഹനൻ പനക്കൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ സന്ദർശിച്ചു. ഇതോടെ പ്രത്യേക പൂജയും പ്രാർത്ഥനകളും നടത്തി. കഴിഞ്ഞ ദിവസമാണ് പാലാ അരമനയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ മരച്ചീനി കൃഷി നടത്താൻ നിലമൊരുക്കുന്നതിനിടെ രണ്ട് വിഗ്രഹങ്ങളും കല്ലുകളും പ്രത്യക്ഷപ്പെട്ടത്. പാലാ വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രത്തിന് വടക്ക് പടിഞ്ഞാറ് മാറി പാലാ അരമന വക സ്ഥലത്താണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. ഇത് ശിവലിംഗമാണെന്ന് വെള്ളപ്പാട് ഭഗവതി ക്ഷേത്രം ഭാരവാഹികൾ അവകാശവാദം ഉന്നയിച്ചു.
കൃഷിക്കായി വലിയ മൺകൂനകൾ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി സ്ഥലം മാന്തിയപ്പോഴാണ് രണ്ട് വിഗ്രഹവും സോപാനക്കല്ലും കണ്ടത്. വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണിത്. ഇവ ശിവലിംഗവും പാർവതി വിഗ്രഹവുമാണെന്നും വിഗ്രഹത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നും സ്ഥലം സന്ദർശിച്ച വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം മേൽശാന്തി പ്രദീപ് നമ്പൂതിരി പറഞ്ഞു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് ക്ഷേത്രമുണ്ടായിരുന്നതായിട്ടാണ് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത്. തുടർന്നാണ് ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് പ്രത്യേക പൂജയും പ്രാർത്ഥനകളും നടത്തിയത്. വിഗ്രഹം കണ്ടെടുത്ത സ്ഥലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തണ്ടളത്ത് തേവർ എന്നറിയപ്പെട്ടിരുന്ന ക്ഷേത്രവും ആരാധനയും നടന്നിരുന്നതായിട്ടാണ് ഇവർ പറയുന്നത്.
അപ്പൊ ഇതേ വാർത്ത തന്നെയാണ് കേട്ടോ മീഡിയ വൺ സംപ്രേഷണം ചെയ്തത്. ഇതിനകത്ത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് ഇവർ പറയുന്നത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർ അവിടെ എത്തിയെന്നാണ്. പക്ഷെ മീഡിയ വൺ പറയുന്നത് ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹികൾ എത്തിയെന്നാണ്. അപ്പൊ ഇതിനകത്ത് ഇനി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത് ആരാണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണുമ്പോൾ മനസ്സിലാവും.
നമസ്കാരം. ഞാൻ പലവട്ടം പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ നാടിന്റെ മതേതരത്വത്തിന്, സമാധാനത്തിന്, സൗഹൃദത്തിനൊക്കെ ഏറ്റവും തടസ്സം സൃഷ്ടിക്കുന്ന മാധ്യമ സ്ഥാപനം എന്ന് പറയുന്നത് മാധ്യമം ദിനപത്രവും മീഡിയ വണ്ണുമാണ്. പ്രത്യേകിച്ച് മീഡിയ വൺ. മാധ്യമം ദിനപത്രം കുറച്ചുകൂടി സൂക്ഷ്മത പുലർത്തും, ഒരേ മാനേജ്മെന്റിന് കീഴിലാണെങ്കിലും. പക്ഷേ മീഡിയ വൺ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ, വർഗീയത, വംശീയത, അതിന് സമാനമായി സോഷ്യൽ മീഡിയയിൽ പോലും ഇല്ല എന്നതാണ് വാസ്തവം. ജമാഅത്ത് ഇസ്ലാമിയുടെ കൃത്യമായ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്ന മീഡിയ വൺ കഴിഞ്ഞ കുറേ കാലമായി അടുപ്പൂട്ടി ചർച്ചയിലൂടെ കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കുന്നു എന്ന് പറയുന്നത് മുസ്ലിം സമുദായ നേതാക്കൾ തന്നെയാണ്. കെ ടി ജലീലൊക്കെ പച്ചയ്ക്ക് അത് തുറന്നു പറഞ്ഞിരുന്നു. അത് അവർ തുടരുകയാണ്. ദാവൂദ് എന്ന് പറയുന്ന ഒരുത്തനും അജിംസ് എന്ന് പറയുന്ന ഒരുത്തനുമാണ് ഈ വർഗീയ വിഷം വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. നിഷാദ് റാവുത്തറും പ്രമോദ് രാമനും ഒക്കെ കുത്തിത്തിരിപ്പ് നടത്തുന്നുണ്ടെങ്കിലും ഇത്രയും കട്ടിയുള്ള വിഷമല്ല. ഇന്നലെ പെട്ടെന്ന് മീഡിയ വണിന് ഹൈന്ദവ സ്നേഹമുണ്ടായി. വലിയ തോതിൽ ഹിന്ദുക്കൾക്ക് വേണ്ടി രംഗത്ത് വരുന്നു. ആ ഹൈന്ദവ സ്നേഹം ഒരു ദിവസത്തെയാണെന്നും പിറ്റേ ദിവസം അത് ക്രൈസ്തവ സ്നേഹമായി മാറുമെന്നും ആ റിപ്പോർട്ടുകൾ കേട്ടപ്പോൾ തന്നെ തോന്നിയിരുന്നു. അതായത് പാല അരമനയുടെ ഭൂമിയിൽ ശിവലിംഗവും മറ്റ് വിഗ്രഹങ്ങളും കണ്ടെത്തി വി എച്ച് പിയും ആർ എസ് എസും ബി ജെ പിയും ഒക്കെ അവിടെ പൂജ തുടങ്ങി എന്ന് പറഞ്ഞൊരു വാർത്ത അവർ ബ്രേക്ക് ചെയ്യുന്നു. സ്വാഭാവികമായും അത് വലിയ ചർച്ചയാവും. നമ്മുടെ നാട്ടിൽ ഏറ്റവും വികാരമുള്ളത് മതമാണ്, വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ പാല അരമനയുടെ ഭൂമിയിൽ ശിവലിംഗം കണ്ടെത്തുന്നു, അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ കണ്ടെത്തുന്നു, അവിടേക്ക് ഹിന്ദു വിശ്വാസികൾ ഒഴുകിയെത്തുന്നു, അവർ പൂജ നടത്തുന്നു എന്ന് വരുമ്പോൾ സ്വാഭാവികമായും ഒരു വൈകാരിക വിക്ഷോഭം ഉണ്ടാവും. മീഡിയ വൺ ഓടി നടന്ന് അവിടെ ഉണ്ടായിരുന്ന പല ആളുകളുടെയും ക്ഷേത്ര ഭാരവാഹികളുടെയും വിശ്വാസികളുടെയും ഒക്കെ ബൈറ്റുകൾ എടുത്ത് വികാരം കത്തിജ്വലിപ്പിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ഇന്നലെ ഹിന്ദു വിശ്വാസികൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് മീഡിയ വൺ ഇറങ്ങിയത് ഈ വിഷമൊന്ന് മൂപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ്. അതായത് ആർ എസ് എസും ബി ജെ പിയും ഇതാ ക്രൈസ്തവരുടെ അരമനയിൽ പോലും കയറി അവിടെ ആധിപത്യം സ്ഥാപിക്കുന്നു എന്ന ഒരു വികാരം ഉണ്ടാക്കുക എന്ന ലക്ഷ്യമാണ്. ആ വികാരം മൂത്ത് കഴിയുമ്പോൾ സ്വാഭാവികമായും മറുഭാഗത്ത് പ്രതികരണം ഉണ്ടാവും. അപ്പോഴേക്കും ഹിന്ദു വിശ്വാസികളെ തള്ളി ക്രൈസ്തവരുടെ രക്ഷകരായി മാറാം എന്നതായിരുന്നു മീഡിയ വണ്ണിന്റെ ലക്ഷ്യം. ഇന്നലെ അതിനുവേണ്ടി പല പരിശ്രമങ്ങളും നടത്തി. ക്രൈസ്തവ വിശ്വാസികളെ കണ്ടു, ബിഷപ്പിന്റെ ബൈറ്റെടുക്കാൻ ശ്രമിച്ചു, ക്രൈസ്തവ നേതാക്കളെ അഭിമുഖത്തിന് ശ്രമിച്ചു. പക്ഷെ അവരൊക്കെ നിശബ്ദത പാലിച്ചു. കാരണം ആർക്കും ഒരു പിടിയും കിട്ടിയില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. പക്ഷേ മീഡിയ വണ്ണിന്റെ കുത്തിത്തിരിപ്പ്, ഈ വർഗീയ വിഷം അപ്പടി ചീറ്റിപ്പോയി എന്ന് ആദ്യമേ പറഞ്ഞുകൊണ്ട് സമവകാശത്തിലുള്ള മറ്റൊരു സ്ഥലത്താണ് ഈ വിവാദം ഉണ്ടാവുന്നത്. ഈ സ്ഥലം അരമന നേരത്തെ വാങ്ങിയതാണ്. ഒത്തു വന്നപ്പോൾ സ്ഥലം വാങ്ങിയിട്ടു. അവിടെ അരമന ഒന്നും ചെയ്തിട്ടില്ല. കാരണം അതൊരു പാറക്കൂട്ടവും മറ്റുമാണ്. പ്രത്യേകിച്ച് കെട്ടിടം പണിയാനോ ഒന്നും സാധ്യമല്ലാത്തൊരു സ്ഥലം വാങ്ങിയിട്ടു. എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ച് ധാരണയുമുണ്ടായിരുന്നില്ല. ആ സ്ഥലത്ത് ഒടുവിൽ വെറുതെ ഇടണ്ട, കപ്പ നട്ടേക്കാം എന്ന് കരുതി അരമനയുടെ തീരുമാനപ്രകാരം ജെ സി ബി കൊണ്ട് മണ്ണ് മാന്താൻ തുടങ്ങി. അപ്പോഴാണ് ഒരു ശിവലിംഗവും രണ്ട് വിഗ്രഹങ്ങളും കണ്ടെത്തുന്നത്. ഇത് സ്വാഭാവികമായും മണ്ണിൽ നിന്നും വിഗ്രഹം കണ്ടെത്തുമ്പോൾ പൂജ നടത്തുക, പ്രാർത്ഥിക്കുക, അഭിഷേകം ചെയ്യുക എന്നതൊക്കെ സ്വാഭാവികമാണ്. അവരത് ചെയ്തു. അതിനെ ആരും എതിർത്തില്ല. അരമനയും എതിർത്തില്ല, പരിസര പ്രദേശത്തെ ക്രിസ്ത്യാനികളും എതിർത്തില്ല. അരമനയുടെ ഭൂമിയിൽ നിന്ന് വിഗ്രഹം കിട്ടി, അവരത് അഭിഷേകം ചെയ്ത് പ്രാർത്ഥിച്ചു. ആർക്കും ഒരു പരാതിയുമില്ല.
പാലാ രൂപതയുടെ സ്ഥലം കുഴിച്ചപ്പോൾ ഒരു വിഗ്രഹം കണ്ടുകിട്ടി. അത് അവർ ഉടൻ തന്നെ അടുത്തുള്ള ക്ഷേത്ര ഭാരവാഹികളെ അറിയിച്ചു. പക്ഷെ പിന്നീട് നടന്നത് കുത്തിത്തിരിപ്പുകാരുടെ ഒരു തള്ളിക്കയറ്റമാണ്. എന്താ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്?
അതായത് ഈ സംഭവം ഉണ്ടായി മൂന്ന് ദിവസം കഴിയുമ്പോഴാണ് മൗദൂദി ചാനൽ എന്ന് പറയപ്പെടുന്ന വിളിക്കപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമി ബന്ധമുള്ള ചാനലായ മീഡിയ വൺ ഇതറിയുന്നത്. മീഡിയ വൺ അവിടെ എത്തി എത്തി വലിയ വാർത്തയാക്കി. മീഡിയ വൺ ചെയ്ത അതേ ഫോർമാറ്റ്, അതാണ് മീഡിയ വൺ എന്ത് ചെയ്തോ അത് തന്നെ ഇവിടുത്തെ മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളും ആവർത്തിച്ചു. എന്നാൽ എന്താണ് നടന്നതെന്ന് അന്വേഷിക്കാൻ തയ്യാറായില്ല. അപ്പോൾ കേരളത്തിൽ കുറച്ച് കാലമായിട്ട് ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം ഉണ്ടായി വരുന്നുണ്ട്. എങ്ങനെ ഇതിനെ തകർക്കാം? പാലാ രൂപതയുടെ പറമ്പിൽ നിന്ന് ശിവലിംഗം കിട്ടി, അവിടെ അമ്പലം ഉണ്ടാക്കണമെന്ന് ഹിന്ദുക്കൾ ആവശ്യപ്പെടുന്നു. അപ്പോൾ ഒരു വാർത്ത, അത് വലിയ പ്രശ്നമായി. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിൽ ഒരു വലിയ ഒരു ഏറ്റുമുട്ടലുണ്ടായി.
ഏറ്റുമുട്ടൽ.
പ്രത്യേകിച്ച് സ്ഥലം പാലായാണ്. പാലാ ബിഷപ്പാണ് നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് പറഞ്ഞത്. എന്നിട്ട് ഈ സുഡാപ്പികൾ പാലാ ബിഷപ്പിന്റെ അരമന വളയാൻ, പാലാ അരമന വളയാൻ വലിയ ജാഥയുമൊക്കെ ആയിട്ട് വന്ന് വേണ്ടി വന്ന ബിഷപ്പിനെ ശരിയാക്കുമെന്ന് പറഞ്ഞ് വലിയ പ്രക്ഷോഭം നടത്തി. അന്ന് അവരെ സഹായിക്കാൻ വന്നത് ബി ജെ പിയും സംഘപരിവാറുമായിരുന്നു, ആർ എസ് എസുമായിരുന്നു. അതിനെതിരെ ഒരു ശബ്ദം ഉണ്ടാക്കാൻ വന്നു പാലാ ആയിട്ട് പോലും. പിന്നെ കാസ, കാസയുടെ പ്രവർത്തകരും സജീവമായിട്ട് വന്നു. അപ്പോൾ കാസയും ബി ജെ പിയും ആർ എസ് എസും മാത്രമാണ്. ഇവിടുത്തെ സി പി എമ്മോ കോൺഗ്രസോ ആരും വന്നില്ല. എന്തിന് കേരള കോൺഗ്രസ് മാണിയും ജോസഫും പോലും വന്നില്ല. പാലാ അരമനക്കെതിരെയുള്ള വെല്ലുവിളി ഭീഷണിയെ ചെറുക്കാൻ വേണ്ടി പരസ്യമായി രംഗത്ത് വന്നില്ല. സംഘപരിവാറും ഈ പറയുന്ന കാസയും മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഐക്യം, ഒരു അന്തർധാര, മറ്റേ ഭാഷ പറയുന്നത് സിനിമ സന്ദേശം സിനിമയിലെ ഭാഷ പറഞ്ഞാൽ ഈ അന്തർധാര സജീവമായിരിക്കെ എങ്ങനെയെങ്കിലും ഇതൊന്ന് കലക്കി പാലാ ബിഷപ്പിന് വെല്ലുവിളിയുമായി പാലാ അരമന ഇരിക്കുന്ന അരമന പൊളിച്ച് ശിവക്ഷേത്രം പണിയാൻ ഹിന്ദു തീവ്രവാദികൾ ഭീകരവാദികൾ എന്നൊക്കെ പറഞ്ഞ് ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റുമോ എന്ന് മീഡിയ വൺ നടത്തിയ ഒരു ശ്രമമാണ് അവിടെ കണ്ടത്. അപ്പോൾ
മീഡിയ വൺ എന്ന് പറയുന്ന ചാനൽ അവർ സംപ്രേഷണം ചെയ്തിട്ടുള്ള ഈ ഒരു വാർത്ത മറ്റു മുഖ്യധാരാ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഇതേ വാർത്ത തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ മീഡിയ വൺ എന്ന് പറയുന്ന ചാനലിനെ മാത്രമല്ല ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്, ആ മീഡിയ വൺ എന്ന ചാനലിന്റെ അതിന്റെ പിന്നിലുള്ള ആ ഒരു മതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇത് വേറൊരു തലത്തിലേക്ക് കൊണ്ട് എത്തിക്കാൻ വേണ്ടിയാണ് ഈ തീട്ടങ്ങൾ ഇങ്ങനെ ഈ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഒരു ചർച്ച ചെയ്യുന്നത്. കാരണം പാലാ ബിഷപ്പ് നർക്കോട്ടിക്സ് ജിഹാദിനെതിരെ സംസാരിച്ചത് കൊണ്ട് ആ ഇവിടുത്തെ ഹിന്ദു, അതായത് ബി ജെ പിയും ക്രിസ്ത്യൻസും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധം അത് ഒന്ന് തകർക്കാൻ വേണ്ടി മീഡിയ വൺ കരുതി കൂട്ടി ശ്രമിച്ചതാണ് എന്നാണ് ഇവർ പറയപ്പെടുന്നത്. എന്തായാലും വെയിറ്റ് ആൻഡ് സീ, നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒരു വിഷയം ഇനിയിപ്പോ അവിടെ ദേവപ്രശ്നം വെച്ചു, അതിന് വിഗ്രഹം ഇനി അമ്പലത്തിലേക്ക് കൊണ്ടുപോകണോ അതോ ഇനി അവിടെ തന്നെ ആണോ എന്നുള്ളത് ദേവപ്രശ്നത്തിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ദേവപ്രശ്നം വെക്കുമ്പോഴത്തേക്ക് ഈ സ്ഥലത്ത് തന്നെ സ്ഥാപിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഈ പാലാ ബിഷപ്പിന്റെ തീരുമാനം എന്തായിരിക്കും? ഇനി അവർക്ക് ഇനി ആ സ്ഥലം വിട്ടുകൊടുത്താൽ അത് സ്വാഗതാർഹം എന്ന് നമ്മൾ പറയും. കാരണം നേരത്തെ ചെയ്ത വാർത്തയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഇതിന്റെ പേരിൽ ഇവിടെ തമ്മിൽ തല്ലും അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ആരും ശ്രമിക്കരുത് എന്ന്. പക്ഷേ ഇവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഇതുപോലത്തെ തീട്ട ചാനലുകൾ, ഇതുപോലുള്ള വേട്ടാവളിയന്മാരും ആണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.
മീഡിയ വൺ എന്ന് പറയുന്ന ചാനൽ സത്യസന്ധമായിട്ടുള്ള ഒരുപാട് വാർത്തകൾ പുറത്തു കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഈ സംഘികൾക്കൊക്കെ കുരുപൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ചാനൽ പൂട്ടാൻ ശ്രമിച്ചതും പൂട്ടിയതും. അതൊക്കെ പിന്നീട് അവർ നിയമ പോരാട്ടത്തിലൂടെ അത് തിരിച്ചു പിടിക്കുകയും ചെയ്തിട്ട്. അപ്പം ഇത്തരത്തിൽ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോഴത്തേക്ക് കുരുപൊട്ടുന്ന ഈ വേട്ടാവളിയന്മാരോട് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, കുത്തിത്തിരിപ്പും അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നിരന്തരം വാർത്തകൾ കൊടുക്കുന്ന ഇതുപോലുള്ള ഓൺലൈൻ ചാനലുകളാണ് ആദ്യം പൂട്ടേണ്ടത് എന്ന്. അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്ത.